എല്ലാ മാന്യപ്രേക്ഷകരെയും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ സാംസൺ ഓപ്ഷനെ പറ്റി പറയുകയായിരുന്നു. തുടർന്ന് നമുക്ക് നോക്കാം. സാംസൺ ഓപ്ഷനെ പറ്റിയുള്ള ഗൂഗിളിൽ നിന്നെടുത്ത ഒരു ചെറിയ റൈറ്റപ്പ് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നു. സാംസൺ ഓപ്ഷൻ എന്താണ്? അത് ഒരിക്കലും വാർത്തകളിൽ വരാത്തതെന്തുകൊണ്ട്? അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ കീഴടക്കി അവിടെയുള്ള ജൂതന്മാരെയെല്ലാം കൊന്നൊടുക്കി വംശഹത്യ നടത്തുകയാണെങ്കിൽ സാംസൺ ഓപ്ഷൻ എന്നത് ആണവ പ്രതികാര ഓപ്ഷൻ എന്നറിയപ്പെടുന്നതാണ്. എന്നാൽ ഇത് ഒരു അനുമാനമാണ്, ഇത് ഔദ്യോഗിക നയമല്ല. ഇസ്രായേൽ ഒരിക്കലും അത് അവകാശപ്പെട്ടിട്ടില്ല. ഇസ്രായേൽ ആണവായുധങ്ങൾ ഉണ്ടെന്ന് അവകാശപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇത് വാർത്തകളിൽ ചർച്ച ചെയ്യപ്പെടാത്തത്. ഇത് വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ളതല്ല, മറിച്ച് അനുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇസ്രായേൽ ആണവായുധങ്ങൾ ഉപയോഗിച്ച് ആരെയും ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നില്ല, മറ്റ് രാജ്യങ്ങളെ നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നില്ല എന്നതിനാൽ ഇത് വാർത്താ പ്രാധാന്യമുള്ളതാണ്. ഇസ്രായേലിൻ്റെ ചില ശത്രുക്കളുടെ നിന്ന് വ്യത്യസ്തമായി അതിൻ്റെ ഉന്മൂലനത്തിനും അതിൻ്റെ ജൂത സമൂഹത്തിൻ്റെ വംശഹത്യയ്ക്കും ആഹ്വാനം ചെയ്യുന്നു. സാംസൺ ഓപ്ഷൻ ഉണ്ടെന്ന് അവകാശപ്പെടുന്നവരിൽ പലരും, അതായത് ഇതിന് തെളിവൊന്നുമില്ല, വെറും അനുമാനം മാത്രമാണ്, ഇസ്രായേൽ യൂറോപ്യൻ തലസ്ഥാനങ്ങളെ ന്യൂക്ലിയർ ബോംബുകൾ ഉപയോഗിച്ച് ആക്രമിക്കുമെന്ന് പോലുള്ള പരിഹാസ്യവും അടിസ്ഥാനരഹിതവുമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതിനാൽ ഇസ്രായേൽ വിരുദ്ധരോ സെമിനിക് വിരുദ്ധരോ ആയതിനാൽ അത് അവരെ മോശമായി പ്രതിഫലിപ്പിക്കുമെന്നതിനാൽ അവർ ഈ അനുമാനത്തിന് അടുത്തേക്ക് പോകുന്നില്ല. അതെ, ചിലർ ഇസ്രായേൽ അൽ-അക്സ പള്ളിയെ ആണവായുധങ്ങൾ ഉപയോഗിച്ച് ലക്ഷ്യമിടുന്നു എന്ന് പോലും അവകാശപ്പെടുന്നുണ്ട്. അത് യെരുശലേമിൻ്റെ മധ്യത്തിലാണെന്നും ലക്ഷക്കണക്കിന് ജൂതന്മാരാൽ ചുറ്റപ്പെട്ടതാണെന്നും അവർ ശ്രദ്ധിച്ചിട്ടില്ല. ഈ ഒരു പോംവഴിക്ക് സാംസൺ ഓപ്ഷൻ എന്ന് പേരിടാൻ കാരണമെന്താണ് എന്ന് നോക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ശിംശോൻ എന്ന ഒരു ന്യായാധിപനുണ്ടായിരുന്നു. ഫെലിസ്ത്യരെ ഒന്നടങ്കം വധിക്കാനുള്ള അവസാന ശ്രമമായി ശിംശോൻ ദൈവത്തോട് ശക്തി ആവശ്യപ്പെട്ടു. ഫെലിസ്ത്യരോടുകൂടി സ്വയം നശിക്കുക. ഒരു വാക്യം വായിക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ മുപ്പതാം വാക്യം. ഞാൻ ഫെലിസ്ത്യരോടുകൂടെ മരിക്കട്ടെ എന്ന് ശിംശോൻ പറഞ്ഞ് ശക്തിയോടെ കുനിഞ്ഞു. ഉടനെ ക്ഷേത്രം അതിലുള്ള പ്രഭുക്കന്മാരുടെയും സകല ജനത്തിൻ്റെയും മേൽ വീണു. അങ്ങനെ അവൻ മരണസമയത്തും കൊന്നവർ ജീവകാലത്ത് കൊന്നവരെക്കാൾ അധികമായിരുന്നു. ഇസ്രായേൽ രൂപം കൊണ്ട നാൾ മുതൽ ഇന്നു വരെ ഇസ്രായേൽ ഒരു രാജ്യത്തെയും കടന്ന് ആക്രമിച്ചിട്ടില്ല. എന്നാൽ ഇസ്രായേൽ രൂപം കൊണ്ട നാൾ മുതൽ മറ്റ് രാജ്യക്കാർ അവരെയാണ് ആക്രമിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധം, അതിന് തുടർച്ച എന്നോണം മൂന്ന് യുദ്ധങ്ങൾ. അങ്ങനെ തുടർമാനമായ ആക്രമണം നാല് വശത്തു നിന്നും ഉണ്ടായപ്പോൾ അത് സഹിക്കാനാവാതെയാണ് ഈ സാംസൺ ഓപ്ഷൻ തീരുമാനം എടുത്തത്. എന്നാൽ അത് മീഡിയയിൽ ഒന്ന് സ്ഥാനം പിടിക്കാഞ്ഞതിന് കാരണം ഇസ്രായേൽ ഒരു പരമാണു സമ്പന്ന ദേശമാണെന്ന് പുറം രാജ്യങ്ങൾക്ക് അറിയാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇസ്രായേൽ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കിയെങ്കിലും അവർ അത് പുറം ലോകത്തെ അറിയിച്ചിരുന്നില്ല. വീണ്ടും എല്ലാ രാജ്യങ്ങളും ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്ന പക്ഷം അവർ സാംസൺ ഓപ്ഷൻ നടപ്പാക്കാനായിരുന്നു പദ്ധതി. അതായത് ചുറ്റുപാടുമുള്ളവർ ആക്രമണം നടത്തി ഇസ്രായേലിലേക്ക് കടന്നാൽ അവരുടെ കൈവശം അന്നുണ്ടായിരുന്ന പതിനൊന്ന് ന്യൂക്ലിയർ ബോംബ് ഒരേ സമയത്ത് പൊട്ടിച്ച് ഒരു നരസംഹാരം നടത്തി സ്വയം നശിക്കുക എന്നതായിരുന്നു. പക്ഷേ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഈ വാർത്ത പുറത്തായി. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇസ്രായേൽ ഗാസ സ്ട്രിപ്പും വെസ്റ്റ് ബാങ്കും വിട്ടുകൊടുത്താൽ അവിടുത്തെ പ്രശ്നം തീരുമെന്ന് തോന്നുന്നുണ്ടോ? ലോകരാഷ്ട്രങ്ങൾ പറയുന്നു ഇസ്രായേൽ അതിക്രമിച്ച് കൈവശം വച്ചിരിക്കുന്ന ഭൂമി തിരികെ നൽകണമെന്ന്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പി എൽ ഒ ഫോം ചെയ്തു. അതിന് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ യുദ്ധം നടക്കുന്നു. ആ സമയത്ത് ഇസ്രായേൽ ഗാസ, വെസ്റ്റ് ബാങ്ക്, പഴയ യെരുശലേം തുടങ്ങി കുറച്ച് പർവ്വത പ്രദേശങ്ങളും പിടിച്ചെടുക്കുന്നു. പലസ്തീൻ്റെ ഉദ്ദേശം ഇസ്രായേലിനെ പലസ്തീനിൻ്റെ മണ്ണിൽ നിന്നും തുരത്തുക മാത്രമല്ല, അവരെ മധ്യപൂർവ്വ രാജ്യത്ത് നിന്ന് ഉന്മൂലനാശം വരുത്തുക എന്നതാണ്. അതിനുവേണ്ടിയാണ് അവർ പി എൽ ഒ ചാർട്ടർ ഉണ്ടാക്കിയത്. ഈ പി എൽ ഒ ചാർട്ടർ എന്താണെന്ന് നോക്കാം. The original P L O charter from nineteen sixty four is identical to the nineteen sixty eight charter except for article twenty four. The nineteen sixty four charter defined the Palestine as the territory of the state of Israel and specifically excluded the West Bank and Gaza Strip. ഈ ഇൻ്റർനെറ്റിൽ നിന്നെടുത്ത ഭാഗമാണ്. അറബ് ലീഗും പി എൽ ഒയുടെ ഈ ചാർട്ടറും അംഗീകരിക്കുന്നു. Why does Israel portray the Israel Palestine conflict as an Israel Islam conflict? Israel Palestine സംഘർഷത്തെ ഇസ്രായേൽ ഇസ്ലാം സംഘർഷമായി ഇസ്രായേൽ ചിത്രീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആരും ഈ സംഘർഷത്തെ ഇസ്രായേൽ മുസ്ലിം സംഘർഷമായി ചിത്രീകരിക്കുന്നില്ല. തീർച്ചയായും ഇസ്രായേലല്ല. എന്നിരുന്നാലും പലരും ഇതിനെ അറബ് ഇസ്രായേൽ സംഘർഷമായി ചിത്രീകരിക്കും. അത് ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച നിമിഷം മുതൽ അതിന് മുമ്പ് പോലും അത് നിലനിൽപ്പിനു വേണ്ടിയുള്ള ഒരു യുദ്ധത്തിലായിരുന്നു. ഈ യുദ്ധം പലസ്തീനികൾക്കെതിരെ നടന്നില്ല. അന്ന് പലസ്തീനികൾ എന്ന് സ്വയം വിളിച്ചിരുന്ന ഒരേ ഒരു ജനത ഇസ്രായേൽ ദേശത്ത് താമസിച്ചിരുന്ന ജൂതന്മാരായിരുന്നു. പലസ്തീനികൾ എന്ന പദം അക്കാലത്ത് ആ നാട്ടിൽ താമസിച്ചിരുന്ന അറബികൾക്ക് പോലും ബാധകമായിരുന്നില്ല. അത് അറബികൾക്കെതിരെയും ജൂതരാഷ്ട്രത്തെ നശിപ്പിക്കാൻ ശ്രമിച്ച പ്രാദേശിക അറബികൾക്കെതിരെയും വിദേശ അറബികൾക്കെതിരെയും പോരാടി. ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നത് തടയാൻ ജൂതന്മാർക്കെതിരെ ആഭ്യന്തര യുദ്ധം ആരംഭിച്ച പ്രാദേശിക അറബികളും സ്വാതന്ത്ര്യ പ്രഖ്യാപനം വന്നയുടനെ ഇസ്രായേൽ ആക്രമിച്ച വിദേശ അറബികളും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തോടെ ഭൂരിഭാഗം പ്രാദേശിക അറബികളും സ്വീകരിച്ച ഒരു പി ആർ സ്റ്റണ്ടാണ് പലസ്തീൻ അറബ് എന്ന പദം. ജൂതരാഷ്ട്രത്തെ നശിപ്പിക്കാൻ ആഗ്രഹിച്ച അറബികളുടെ മതപരമായ പ്രചോദനം മറയ്ക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ടാണ് ഇത് ഉദ്ദേശിച്ചത്.
സംഘർഷത്തിന് കൃത്രിമമായി ഒരു പുതിയ ദേശീയ മാനം സൃഷ്ടിച്ചുകൊണ്ട് ജൂതരാഷ്ട്രത്തെ നശിപ്പിക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് സ്വീകാര്യമായ ഒരു ന്യായവാദം അത് പാശ്ചാത്യരുടെ ദൃഷ്ടിയിൽ നൽകും. ഈ സംഘർഷത്തെ പലസ്തീൻ ഇസ്രായേൽ സംഘർഷം എന്ന് ആരെങ്കിലും വിശേഷിപ്പിക്കുകയാണെങ്കിൽ അറബ് പ്രചാരണത്താൽ താൻ സ്വാധീനിക്കപ്പെട്ടുവെന്നും പരസ്യമായി സമ്മതിക്കുന്നതിന് തുല്യമാണ്. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യെരുശലേമിൻ്റെ പ്രശ്നം, ഇസ്രായേലിൻ്റെ പ്രശ്നം ആരാലും പരിഹരിക്കാൻ പറ്റില്ല എന്ന്. ഇത് വിശുദ്ധ യുദ്ധത്തിൽ തുടങ്ങി പരമാണു യുദ്ധത്തിൽ അവസാനിക്കും. ഒരു വാക്യം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം. ലോകാരംഭം മുതൽ ഇന്നു വരെയും സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടം അന്നുണ്ടാകും. ഇതിനോടനുബന്ധിച്ച് ഈ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന കുറച്ച് വചനങ്ങൾ കൂടി വായിക്കുന്നു. എസെക്കിയേൽ മുപ്പത്തിയെട്ടാം അധ്യായത്തിൻ്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ ഇസ്രായേലിന് വിരോധമായി വരുത്തും എന്ന് പണ്ടത്തെ കാലത്ത് അനേക സംവത്സരങ്ങളായി പ്രവചിച്ചു പോന്ന അവരുടെ പ്രവാചകന്മാരായ എൻ്റെ ദാസന്മാർ മുഖാന്തരം ഞാൻ അന്ന് അരുളി ചെയ്തത് നിന്നെക്കുറിച്ചല്ലയോ? ഇസ്രായേൽ ദേശത്തിന് വിരോധമായി ഗോഗു വരുന്ന അന്നാളിൽ എൻ്റെ ക്രോധം എൻ്റെ മൂക്കിൽ ഉജ്ജ്വലിക്കും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. വേറൊരു വചനം വായിക്കാം. എസെക്കിയേൽ മുപ്പത്തിയൊന്ന് മുപ്പത്തി ഒൻപതാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം. ഇതാ അത് വരുന്നു, അത് സംഭവിക്കും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ഇതത്രേ ഞാൻ അരുളി ചെയ്ത ദിവസം. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് അധ്യായങ്ങളിൽ ഇസ്രായേലിൻ്റെ മടങ്ങിവരവിനെപ്പറ്റി പ്രസ്താവിക്കുന്നു. മുപ്പത്തിയാറാം അധ്യായം ശ്രദ്ധിച്ചാൽ അതിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം അത് ഞാൻ ചെയ്യും എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് അധ്യായങ്ങളിൽ ഇസ്രായേലിനെ മടക്കിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അത് നിവർത്തിയായി. യെഹെസ്കേൽ മുപ്പത്തിയെട്ടാം അധ്യായത്തിലെ ഒരു വചനം വായിക്കാം. യെഹെസ്കേൽ മുപ്പത്തിയെട്ട് അതിൻ്റെ എട്ടാമത്തെ വാക്യം. ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും, വാളിന് ഒഴിഞ്ഞു പോന്നതും പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേലിൽ പർവ്വതങ്ങളിൽ തന്നെ. എന്നാൽ അവർ ജാതികളുടെ ഇടയിൽ നിന്ന് വന്ന് എല്ലാവരും നിർഭയമായി വസിക്കും. രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രവചനം നമ്മുടെ കാലഘട്ടത്തിൽ നിവർത്തിയായി. അന്ന് പ്രവചിച്ചത് നോക്കണേ, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നിരന്തരമായി ശൂന്യമായി കിടന്നിരുന്ന ഇസ്രാ ഇസ്രായേലിൻ്റെ പ്രദേശത്ത് വന്നു ചേരും. ഇപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.